മറവിടമാമെനിക്കേശുവുണ്ട്, മറച്ചിടും അവൻ എന്നെ ചിറകടിയിൽ. മറന്നിടാതിവിടെന്നെ കരുതിടുവാ, മാറാതെ അവൻ എൻ്റെ അരികിലുണ്ട്. മറന്നിടാതിവിടെന്നെ കരുതിടുവാ, മാറാതെ അവൻ എൻ്റെ അരികിലുണ്ട്. വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാനിടാ. വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാനിടാ. വരികയില്ല അവൻ എന്നെ പിരികയില്ല, വലതുകൈ പിടിച്ചെന്നെ നടത്തിയിടുന്നു. വരികയില്ല അവൻ എന്നെ പിരികയില്ല, വലതുകൈ പിടിച്ചെന്നെ നടത്തിയിടുന്നു. മറവിടമാ എനിക്കേശുവുണ്ട്, മറച്ചിടും അവൻ എന്നെ ചിറകടിയിൽ. മറന്നിടാതിവിടെന്നെ കരുതിടുവാ, മാറാതെ അവൻ എൻ്റെ അരികിലുണ്ട്. മറന്നിടാതിവിടെന്നെ കരുതിടുവാ, മാറാതെ അവൻ എൻ്റെ അരികിലുണ്ട്.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി 2 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവെന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. ഒരു ക്രിസ്തീയ ജീവിതം നമ്മൾ ജയകരമായി നടക്കുവാൻ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ചിന്തയാണ് ഇന്ന് പകൽ സമയത്ത് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തീയ ജീവിതം ഒരിക്കൽ ഉണ്ടായിരുന്നു എന്ന് പറയല്ല, നമ്മൾ പറയാറുണ്ട് വൺസ് അപ്പോൺ എ ടൈം, അതായത് ഒരിക്കൽ ഉണ്ടായിരുന്നു. Christian life is not a once upon a time, but that is every day Christian life. ഓരോ ദിവസവും ക്രിസ്തീയ ജീവിതം നമുക്കെങ്ങനെ ജയകരമാക്കുവാൻ സാധിക്കും, അതിനെന്തെല്ലാം ഉപാധികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ആഗ്രഹിക്കുന്നത്.
ഈ പണ്ടൊരിക്കൽ എന്ന് നാം പറയുമ്പോൾ നാം രക്ഷിക്കപ്പെട്ടതായിരുന്നു, അതല്ലെങ്കിൽ സ്നാനപ്പെട്ടതായിരുന്നു, അഭിഷേകം പ്രാപിച്ചതായിരുന്നു എന്നൊക്കെ പറയുന്നത് അല്ല ക്രിസ്തീയ ജീവിതം. മരണപര്യന്തം വിശ്വസ്തനായിരിക്കണം. ഈ ലോകം ഒരിക്കലും ദൈവത്തിന് അനുകൂലമല്ല. എന്നാൽ എല്ലാം അനുകൂലമായി വരുമ്പോൾ ക്രിസ്തീയ ജീവിതം തുടരാമെന്ന് വിചാരിച്ചാൽ നടക്കുകയുമില്ല. ലോകത്തിൻ്റെ കാഴ്ചപ്പാട് ദൈവത്തിന് വിരോധമായിട്ടാണ്. അതാണ് പറയുന്നത്, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാണ്. ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യമാണ്. അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവത്തിൻ്റെ കൃപ അല്ലെങ്കിൽ ദയ നമുക്ക് ദാനമായി ലഭിച്ചിരുന്നതിനാൽ അത് വ്യർത്ഥമായി കളയരുത്. പ്രതിസന്ധികളും പ്രയാസങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിന് പരിഹാരം തരുവാൻ ശക്തനായ ദൈവത്തെയാണ് നാം അറിയുന്നതും ആ ദൈവമാണ് നമ്മളെ വിളിച്ചിറക്കിയത്. ഇറക്കി വയ്ക്കാൻ ഒരിടം കാണാതെ ദൈവം നമ്മുടെ തലയിൽ ചുമട് വെച്ച് തരികയില്ല എന്നറിഞ്ഞിരിക്കണം. ദൈവത്തിനൊന്നും അസാധ്യമല്ല. അനേക ക്രിസ്തീയ അനുഭവങ്ങളിലേക്ക് വന്നിട്ട് തിരിച്ചു പോകുന്നതിൻ്റെ കാരണം ദൈവമല്ല അവരെ വിളിച്ചിറക്കിയത്. സ്വാർത്ഥതൽപരരായി ചില സുവിശേഷകന്മാർ അവരുടെ നിലനിൽപ്പിനും സഭ വളരുന്നതിനും വേണ്ടി ചില കുറുക്കുവഴികൾ പ്രയോഗിക്കാറുണ്ട്. അതിലൊന്നാണ് വിശ്വാസം വരുന്ന മുമ്പായി അവർക്ക് ഓഫറുകൾ നൽകും. മാനസാന്തരപ്പെടാതെ യോഗങ്ങളിലൊക്കെ ഒരുപക്ഷെ അവർ പോയെന്നിരിക്കും. അനുഗ്രഹത്തിന് വേണ്ടിയും ഭൗതിക നേട്ടങ്ങൾക്കും രോഗവിമുക്തിക്കും ഒക്കെയായി അവരോടൊപ്പം കൂടെ നടക്കും. ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്ന് കാണുമ്പോൾ അവരുടെ പഴയ വഴിയിലേക്ക് അവർ മടങ്ങും. പ്രിയ സ്നേഹിതരെ, ജീവിതം ഒന്നേ ഉള്ളൂ എന്നും അതിന് നാം എത്രമാത്രം വില കൊടുക്കേണ്ടവരാണെന്നുള്ള ചിന്ത ഇങ്ങനെയുള്ളവരിൽ നിന്നും മാറിപ്പോവുകയാണ്. എന്നാൽ ക്രിസ്തീയ ജീവിതം ഓരോ ദിവസവും എങ്ങനെ കാത്തു സൂക്ഷിക്കണമെന്ന് നാം ശരിക്കും മനസ്സിലാക്കണം. ഒരു ദൈവവേദന ജീവിതത്തെ തകർക്കുവാൻ ശത്രുവായ സാത്താൻ അലർന്ന സിംഹം എന്ന പോലെ ചുറ്റി സഞ്ചരിക്കുകയാണ്. ഇവിടെയൊക്കെയും ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയെ ദൈവം തൻ്റെ തൂവലുകൾ കൊണ്ട് മറയ്ക്കും. 91-ാം സങ്കീർത്തനത്തിൽ പറയും പോലെ സർവശക്തൻ്റെ നെടുങ്കീഴിൽ പാർക്കുന്ന ഒരു വ്യക്തിയായാലും അവന് രാത്രിയിലെ ഭയം കാണും, പകൽ പറക്കുന്ന അസ്ത്രങ്ങൾ കാണും, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി കാണും, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം ഉണ്ടെന്ന് വരാം. ഇതിൽ നിന്നെല്ലാം ദൈവത്തിനെ ഈ ലോക ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നാലും ഭയപ്പെടേണ്ടതില്ല. കാരണം അത്യുന്നതൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം നമ്മുടെ വാസസ്ഥലം. ആകയാൽ കുലുങ്ങിപ്പോകേണ്ടി നമുക്കൊരിക്കലും വരികയില്ല. പ്രിയ ശ്രോതാക്കളെ, ഈ ലോക ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉണ്ടായെന്ന് വരാം. എന്നാൽ അതിൽ നിന്ന് മുക്കിക്കളയാതെ സർവശക്തൻ നിങ്ങളെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. ദേശത്ത് പാർത്ത് വിശ്വസ്തത പുലർത്താം. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ദൈവത്തോട് നമുക്ക് പറ്റിച്ചേരാം. ദൈവപ്രകാരം പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. എൻ്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും. കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടെ ഇരിക്കും. ഈ വാഗ്ദത്തമാണ് ഓരോ ദൈവത്തിനും ധൈര്യം തരുന്നതും ദൈനംദിന ജീവിതത്തിൽ ജയത്തോടെ നടക്കാൻ കാരണമാകുന്നതും. ആകയാൽ ഈ നല്ല ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് മുന്നേറാം. ലോകത്തിൻ്റെ മോഹനങ്ങൾ വാഗ്ദാനങ്ങളിൽ കുടുങ്ങിപ്പോകാതെയും അല്ലെങ്കിൽ താൽക്കാലികമായുള്ള വിഷയങ്ങൾ കാണിച്ച് ലോകസ്നേഹത്തിലേക്ക് നമ്മളെ മാടി വിളിക്കുമ്പോൾ ആ ദൈവസ്നേഹത്തിൽ നിലനിൽപ്പാൻ കൊണ്ട് സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അങ്ങനെ നാം തുടരുന്നെങ്കിൽ അവൻ നമ്മെ ചേർക്കുവാൻ തക്കവണ്ണം വീണ്ടും വരുവാനുള്ള കാലം ആസന്നമായിരിക്കുകയാണ്. ആ മഹത്വം, കർത്താവിൻ്റെ ആ മഹത്വം നമ്മളെ കാണിക്കുന്നതിന് വേണ്ടി അവൻ നമ്മളെ വീണ്ടും വന്ന് ചേർത്തുകൊള്ളും. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.